സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ ഭൂനിയമ ചട്ടരൂപീകരണം ഉണ്ടാകില്ലെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ഇടുക്കി ജില്ലാതല പട്ടയമേള ചെറുതോണി ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കയ്യേറ്റങ്ങളെ ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും എത്ര വലിയവനായാലും നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. 100 ദിന കർമ്മപരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് പട്ടയമേളയാണ് ഇടുക്കിയിലും ഉടുമ്പൻചോലയിലുമായി നടന്നത്. ഈ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ജില്ലയിൽ 7964 പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ വിവിധ ഭൂമി പതിവ് ഓഫീസുകളിൽ നിന്നും നാലാം 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി 2941 കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകുന്നതിന് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിൽ 506 പട്ടയങ്ങളാണ് ഇടുക്കി, ഉടുമ്പൻചോല പട്ടയമേളകളിലായി വിതരണം ചെയ്തത്. പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
ശാന്തിമതി കണ്ണന. അടുത്തത് അമ്മ പിള്ളൈപ്പാണ്ടി, കൽത്തൊട്ടി. അടുത്ത രവി കെ പി, കൊച്ചുകാലയിൽ കടമാൻ പട്ടയം കൈപ്പറ്റുന്നത് നാരായണൻ ജി കെ, തോട്ടപ്പള്ളിക്കുടി. തോമസ് കുമാർ, നടപ്പവത്താനി, വാഴാര. വസതി മനത്തൂർ മേലേരി. വർഗീസ് ഉലഹന്നാൻ, കളപ്പുരയ്ക്കൽ കുളത്തിൽ, ശാസ്താംപാറ വേദിയിൽ നിന്ന് പട്ടയം കൈപ്പറ്റുകയാണ്. അടുത്തത് സജീവ്.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ ഭൂനിയമ ചട്ടരൂപീകരണം ഉണ്ടാകില്ലെന്ന് മന്ത്രി പറഞ്ഞു. ചൊക്രമുടി വിഷയം നിയമപരമായി നേരിടും. പാവപ്പെട്ട മനുഷ്യരുടെ ഭൂമി അന്യാധീനമാകാൻ അനുവദിക്കില്ല. അതിനാണ് പട്ടയ ബോർഡ് രൂപീകരിച്ചിട്ടുള്ളതെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
അനധികൃതമായ കയ്യേറ്റത്തിന് ഉദ്യോഗസ്ഥർ ആരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടിക്ക് വിധേയമാകും. വ്യാജ പട്ടയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ക്രിമിനൽ നടപടി ചട്ടം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് കർശനമായ നടപടിക്ക് നേതൃത്വം നൽകും. ആരെയും സംരക്ഷിക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചിട്ടുണ്ട്, കുടിയേറ്റത്തെയും കയ്യേറ്റത്തെയും ഒരുപോലെ കാണുന്ന ഗവൺമെന്റ് അല്ല ഈ ഗവൺമെന്റ്. സ്വാഭാവികമായിട്ടും ഇടുക്കി പോലെയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കാനും കൃഷി ചെയ്യാനും മറ്റു നിവർത്തികളില്ലാത്തതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ അവന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു കുടിയേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അത് കാണുന്നത് പോലെയായിരിക്കില്ല അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങളെ ഗവൺമെന്റ് കാണുക. അനധികൃതമായ കയ്യേറ്റങ്ങൾ ഒരു കാരണവശാലും, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എത്ര ഉന്നതനായ ആളാണെങ്കിലും ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല എന്ന് മാത്രമല്ല, അത്തരം കയ്യേറ്റങ്ങൾ ഭാഗമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി പിടിച്ചെടുത്ത് കേരളത്തിന്റെ ലാൻഡ് ബാങ്കിലേക്ക് മുതൽക്കൂട്ടാൻ തന്നെയാണ് ഗവൺമെന്റ് ലക്ഷ്യം വയ്ക്കുന്നത്.
പരിപാടിയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. ഇടുക്കിയിലെ ഭൂവിഷയങ്ങളിൽ സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ collector V Vigneshwari, ADM Shaiju P Jacob, block panchayat president Ancy Thomas, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പട്ടയമേളയിൽ പങ്കെടുത്തു. 302 പട്ടയങ്ങൾ ഇടുക്കി മേളയിലും 204 പട്ടയങ്ങൾ ഉടുമ്പൻചോല മേളയിലും വിതരണം നടത്തി. ശേഷിക്കുന്ന 2435 പട്ടയങ്ങൾ വരും മാസങ്ങളിൽ വിതരണം ചെയ്യുകയാണ് ലക്ഷ്യം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 8330800447.
അല്ലെങ്കിൽ 8330044821.